ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു സ്ഥലത്ത് നിന്ന് നമ്മൾ മറ്റൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ നമ്മുടെ സ്കൂട്ടർ കൂടി ഒപ്പം റെയിൽവേയിൽ എങ്ങനെയാണ് പാഴ്സൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ അങ്ങനെ പാഴ്സൽ ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടുന്നത്, എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് നമുക്ക് റെയിൽവേയിൽ നിന്ന് ഇതിനെക്കൊണ്ട് നേരിടാൻ, എന്തെല്ലാം സൈസിലുള്ള ചാർജുകളാണ് റെയിൽവേ നമ്മളിൽ നിന്ന് ഈടാക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമ്മൾ തീർച്ചയായും ഒരു യാത്രയ്ക്ക് സ്കൂട്ടർ കൂടി ഒപ്പം കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസം മുമ്പ് തന്നെ നമ്മളിതുപോലെ യൂട്യൂബും ഗൂഗിളും ഒക്കെ നോക്കും, പ്രത്യേക ചാർജസുകളെല്ലാം മനസ്സിലാക്കും. അതിനുശേഷം പിന്നെ നേരിട്ട് ഞാൻ കൗണ്ടറിലും പോയി അന്വേഷിച്ചു. അപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല, ആധാറിൻ്റെ കോപ്പി, അതായത് RC ബുക്കിൻ്റെ ഓണറുടെ ആധാറിൻ്റെ കോപ്പി ഒറിജിനലും കൂടി കൊണ്ടുവരണം. അതുപോലെ RC ബുക്കിൻ്റെ കോപ്പി, ഞാൻ ഓണർ നേരിട്ടല്ല വരുന്നത് എന്നുണ്ടെങ്കിൽ ഓണറുടെ ഒരു സർട്ടിഫൈഡ്, എൻ്റെ വണ്ടിയാണ് ഇത്, ഇന്നാൾ പാഴ്സൽ അയക്കാൻ വേണ്ടി കൊണ്ടുവരികയാണ് എന്ന് രേഖപ്പെടുത്തിയ ഒരു പേപ്പറിൽ ഒപ്പിട്ട് കൊണ്ടുവരണം. ഇത്രയും കാര്യങ്ങൾ മാത്രം മതിയാകും എന്നായിരിക്കും പറയുന്നത്. അപ്പം നമുക്ക് അന്നേ ദിവസം തന്നെ ഇപ്പോൾ യാത്ര ചെയ്യുന്നത് 5-ാം തീയതിയാണ് എങ്കിൽ യാത്രയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ വീട്ടിൽ നടക്കുമ്പോൾ അന്ന് തന്നെ നമുക്ക് വണ്ടി രാവിലെ കൊണ്ടുവന്ന് ബുക്ക് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ ചോദിച്ചു, ഇത് തലേ ദിവസം കൊണ്ടുവന്ന് ബുക്ക് ചെയ്യാൻ പറ്റുമോ? തലേ ദിവസമോ നിങ്ങൾക്ക് 2 ദിവസം മുമ്പിട്ടോ എപ്പം വേണമെങ്കിലും കൊണ്ടുവന്ന് ബുക്ക് ചെയ്യാം. അത് പ്രകാരം ഞാൻ 2 ദിവസം മുമ്പിട്ട്, കാരണം 5-ാം തീയതിയും 4-ാം തീയതിയും വരാൻ പറ്റാത്തത് കൊണ്ട് 3-ാം തീയതി വണ്ടി ബുക്ക് ചെയ്യാനായിട്ട് സ്റ്റേഷനിൽ വണ്ടി കൊണ്ടുവന്നു. നമ്മൾ ആദ്യ ദിവസം അന്വേഷിക്കാൻ വന്ന രീതിയിലൊന്നുമല്ല നമ്മൾ വണ്ടിയുമായിട്ട് അവിടെ കൗണ്ടറിലെത്തുമ്പോൾ പറയുന്നത്. ഇനി തുടർന്നുള്ള പ്രോസസ്സ് എന്തൊക്കെയാണെന്ന് കാണാം. എന്നോട് പറഞ്ഞു, ഇതുപോലെ 2 ദിവസം മുമ്പേ ബുക്ക് ചെയ്യണമെങ്കിൽ നിങ്ങൾ അവിടെ റിസീവ് ചെയ്യാൻ ആളില്ല എങ്കിൽ, നമ്മൾ ചെന്നിട്ടാണ് റിസീവ് ചെയ്യുന്നതെങ്കിൽ ഓരോ മണിക്കൂറിനും 11 രൂപ. ആദ്യത്തെ 6 മണിക്കൂർ ഫ്രീ ആണ്, അതിനുശേഷം ഓരോ മണിക്കൂറിനും 11 രൂപ വെച്ച് ചാർജ് ചെയ്യും. ഇതൊന്നും നമ്മൾ ആദ്യം അന്വേഷിക്കാൻ വരുമ്പം പറയില്ല, എങ്കിൽ ഈ അബദ്ധം എനിക്ക് പറ്റത്തില്ലായിരുന്നു. പിന്നെ പെട്രോൾ ടാങ്ക് ക്ലീൻ ചെയ്യണം, അത് നമ്മൾ ചെയ്യേണ്ട, അവിടെ കൂലിയുണ്ട്, അവർ പോട്ടർമാർ അവർ ചെയ്തോളും. പക്ഷേ ആർക്കും ഈ ഒരു അബദ്ധം പറ്റരുത്. നമ്മളെ വണ്ടിയിൽ ഇഷ്ടംപോലെ പെട്രോൾ ഉണ്ടാവും, അല്ലെങ്കിൽ ചിലരൊക്കെ ആണെങ്കിൽ അതിനെ അഡ്ജസ്റ്റ് ചെയ്തായിരിക്കും ഓടി വരുന്നത്. അതിൻ്റെ ടാങ്കിലുള്ള പെട്രോൾ ഒരിക്കലും ഊറ്റി അവരെടുക്കാൻ നമ്മൾ സമ്മതിക്കരുത്. നമ്മൾ പെട്രോൾ ഊറ്റി എടുക്കാനുള്ള ഒരു എന്തെങ്കിലും കണ്ടെയ്നർ, കുപ്പി, ബോട്ടിൽ എന്തെങ്കിലുമായിട്ട് പോകണം. അല്ലെന്നുണ്ടെങ്കിൽ അവിടെ ചെന്നാലും അടുത്ത കടകളിൽ വാങ്ങാൻ കിട്ടും. പക്ഷേ ഞാൻ കരുതി ഇനി ഈ പെട്രോൾ കൊണ്ടുപോയിട്ട് എന്തിനായെന്ന് കരുതി വെറുതെ റോഡിൽ കൊണ്ട് കളഞ്ഞാലും ശരി, അവർക്ക് എടുക്കാനായിട്ട് കൊടുക്കരുത് എന്ന് അന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ അവരത് ക്ലീൻ ചെയ്യും. ടാങ്ക് മൊത്തം കാലിയാക്കിയതിന് ശേഷം ഇതുപോലെ വെയിലത്ത് വെച്ച് ഉണക്കും. ഏതാണ്ട് ഒരു 1.5 മണിക്കൂറോളം വെയിലത്ത്, അത്രയും സമയം നമ്മളവിടെ വെയിറ്റ് ചെയ്യണം. 1.5 മണിക്കൂറോളം വെയിലത്ത് വെച്ച് ഉണക്കി പിന്നെ ഒരു നല്ല ഉണങ്ങിയ തുണി കൊണ്ടുവന്ന് അകത്തെല്ലാം നന്നായിട്ട് തുടച്ച് ഉണക്കിയെടുക്കും. അതിനുശേഷം നമ്മൾ റെയിൽവേയുടെ ഉദ്യോഗസ്ഥനെ പോയി വിളിച്ചുകൊണ്ട് വരാൻ പോട്ടർമാർ പറയും, സാറിനോട് പോയി പറ വണ്ടി ചെക്ക് ചെയ്യാൻ വരാൻ. പിന്നെ നമ്മൾ പാഴ്സൽ ഓഫീസിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് ഈ പാക്കിങ് നടക്കുന്നത്. പിന്നെ ഉള്ളിൽ പോയി, സാറേ വണ്ടി പെട്രോൾ മാറ്റിയിട്ടുണ്ട് നോക്കാൻ വരുമോ? ആ ഇപ്പോൾ വരാം, ഒരു 10 മിനിറ്റ്. പിന്നെ 10 മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ 1-2 പ്രാവശ്യം നമ്മളിങ്ങനെ നടത്തിക്കും. അതിനുശേഷം പോലീസ് സ്ക്വാഡ്, ഇതുപോലെ ഡോഗ് സ്ക്വാഡ് വരും. ഡോഗ് സ്ക്വാഡ് വന്ന് വണ്ടിക്ക് പരിസരം മൊത്തം ഒന്ന് മണപ്പിക്കും. അതിനുശേഷം റെയിൽവേ പോലീസ് വരും. റെയിൽവേ പോലീസും സ്ക്വാഡും ഒരുമിച്ചാണ് വരുന്നത്. പിന്നെ കൊല്ലത്ത് ഞാനിത് വണ്ടി ബുക്ക് ചെയ്തത് കൊല്ലത്താണ്. കൊല്ലം SP ഓഫീസിൽ നിന്നും ഇതുപോലെ എൻ്റെ വണ്ടി മാത്രമല്ല വേറെ 2-3 വണ്ടികൾ അതേ ദിവസം അതേ സമയം തന്നെ പാഴ്സൽ ചെയ്യാനുള്ളതുണ്ടായിരുന്നു. SP ഓഫീസിൽ നിന്നും ഈ വണ്ടിക്ക് മറ്റ് കേസുകളൊന്നുമില്ല എന്നുള്ളത് വെരിഫൈ ചെയ്യാനായിട്ട് അവർ വരും. പിന്നെ ഈ സാറ് റെയിൽവേ ഉദ്യോഗസ്ഥൻ ഒരു 10 മിനിറ്റ് 15 മിനിറ്റിനുള്ളിൽ തന്നെ നമ്മൾ വിളിച്ചു കഴിയുമ്പോൾ വന്നതിന് ശേഷം വണ്ടിയെ തലകീഴായിട്ട് നിർത്തിയിട്ട് അതിനകത്ത് ഒരു തുള്ളി പെട്രോൾ പോലും ഇല്ല എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് കമ്പിയും ഒരു തുണിയും ചുറ്റി ടാങ്ക് മൊത്തം ക്ലീൻ ചെയ്ത് വെരിഫൈ ചെയ്യും, ഒരു തുള്ളി പോലും ഇല്ല എന്നതിന് ശേഷം നമ്മളെയും കാണിച്ച് ഒരു പേപ്പറിൽ സൈൻ ചെയ്യും. അപ്പം അദ്ദേഹത്തിൻ്റെ പ്രോസസ്സ് കഴിഞ്ഞു, പോലീസ് സ്ക്വാഡിൻ്റെ എല്ലാം പ്രോസസ്സ് കഴിഞ്ഞു. ഇത്രയാകുമ്പോൾ നമുക്ക് തോന്നും നമ്മുടെ പാവ ഹെൽമെറ്റ് ഡിക്കി തന്നെ ഇരിക്കുന്നതാണ്, സ്കൂട്ടിയാണ്, ഡിക്കിയിലൊപ്പം കയറി പൊക്കോളുമായിരിക്കും. 2 ഹെൽമെറ്റുണ്ട്, ഒന്നെങ്കിലും കയറി പോകുന്നു, ഇല്ല കൊണ്ടുപോകത്തില്ല. എന്നിട്ട് പോട്ടർമാർ ചെറിയൊരു സഹായം തോന്നിയിട്ട് അതിൻ്റെ ഉള്ളിലൊന്ന് വെക്കാൻ ശ്രമിച്ചു. ഇത് കണ്ടുകൊണ്ട് നമ്മൾ വിളിക്കാൻ ചെന്നപ്പോൾ അദ്ദേഹത്തിന് ഇറങ്ങി വരാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ദൂരെ ഇരുന്ന് പാഴ്സൽ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു, ഹെൽമെറ്റ് അകത്തോട്ട് വെക്കുന്നുണ്ടോ എന്ന്. കൗണ്ടറിൽ നിന്നും എന്തോ ജോലിയിലായിരുന്ന അദ്ദേഹം ഓടി വന്ന് ഹെൽമെറ്റ് തിരിച്ചടിപ്പിച്ചു. ഹെൽമെറ്റ് അതിൽ വെക്കാൻ പാടില്ല, നിങ്ങൾക്കറിയത്തില്ലേ എന്ന് പറഞ്ഞ് പോട്ടർമാരെ വഴക്ക് പറഞ്ഞ് ഓക്കെ, ഹെൽമെറ്റിന് സ്പെഷ്യൽ ചാർജ് ചെയ്യണം. പ്രത്യേകം പാക്ക് ചെയ്ത് ഈ സ്കൂട്ടിയുടെ കൂടെ തന്നെ അതിനെ അറ്റാച്ച് ചെയ്ത് വെക്കും, മുകൾ ഭാഗത്തായിട്ട് കുത്തിക്കെട്ടി വെക്കും. അതിന് നമ്മൾ സ്പെഷ്യൽ ചാർജ് ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് അങ്ങനെ സ്പെഷ്യൽ ചാർജ് ചെയ്യേണ്ട, എൻ്റെ ബാഗിൽ കൊള്ളുന്ന ഹെൽമെറ്റേ ഉള്ളൂ. അതുകൊണ്ട് തിരിച്ച് കൈപ്പറ്റി. അപ്പോൾ ഹെൽമെറ്റ് അതിൻ്റെ ഉള്ളിൽ വയ്ക്കാൻ സമ്മതിക്കത്തില്ല. ഇത്രയും പ്രോസസ്സ് ആകുമ്പോഴത്തേന് പറയും, നിങ്ങൾ കൂടെ യാത്ര ചെയ്യുന്നുണ്ടോ? ഇല്ല. കൂടെ യാത്ര ചെയ്യുന്നുണ്ടില്ലെങ്കിൽ ഒരു ലോക്കൽ ടിക്കറ്റ്, എൻ്റെ വണ്ടി ഡൽഹിക്ക് കൊണ്ടുപോകാനാണ്, ഡൽഹിക്ക് ഒരു ലോക്കൽ ടിക്കറ്റ് 480 രൂപയായി. ലോക്കൽ ടിക്കറ്റ് എടുത്ത് പാഴ്സൽ ഓഫീസിൽ കൊണ്ടുവരാൻ നേരം നമ്മുടെ ബാക്കി ഡീറ്റെയിൽസ്, വണ്ടിയുടെ ഡീറ്റെയിൽസ് എല്ലാമായിട്ട് ഈ ബില്ല് തരും. ഇത് പാഴ്സൽ ചെയ്യുന്നതിൻ്റെ ബില്ലാണ് 3611 രൂപ. വണ്ടി പാഴ്സൽ ചെയ്യാനായിട്ട് നമ്മൾ 3611 രൂപ അടയ്ക്കണം. പിന്നെ നമ്മൾ കൂടെ യാത്ര ചെയ്യുന്നില്ല എങ്കിൽ ഏത് സ്ഥലത്തേക്കാണോ പോകുന്നത് ആ സ്ഥലത്തേക്കുള്ള ലോക്കൽ ടിക്കറ്റ് എടുക്കണം.
എന്നെപ്പോലെ തന്നെ രാജസ്ഥാനിലേക്ക് വണ്ടി ബുക്ക് ചെയ്യാൻ വന്ന ഒരാളും ഉണ്ടായിരുന്നു. ആ കക്ഷി സ്കൂട്ടർ പോകുന്ന അതേ വണ്ടിയിൽ തന്നെയാണ് യാത്ര ചെയ്യുന്നത്. അവരുടെ ടിക്കറ്റിൻ്റെ AC ടിക്കറ്റിൻ്റെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി അങ്ങനെയൊക്കെയാണ് നമ്മൾ ഗൂഗിളിലും യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്യുമ്പം കിട്ടുന്നത്. അതേ വണ്ടിയിൽ തന്നെ യാത്ര ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ടിക്കറ്റിൻ്റെ കോപ്പി കൊടുക്കണം. അങ്ങനെ കോപ്പിയുമായിട്ട് അദ്ദേഹം വന്നിട്ട് അതും അനുവദിച്ചില്ല. ഒരു പക്ഷേ പാഴ്സൽ കയറ്റുമ്പോൾ നിങ്ങളുടെ വണ്ടി ആ ട്രെയിനിൽ തന്നെ കയറാൻ പറ്റിയില്ല എങ്കിലോ, അതുകൊണ്ട് ഞങ്ങൾ അടുത്ത വണ്ടിയിലേ കയറ്റി വിടത്തുള്ളൂ, അതുകൊണ്ട് ലോക്കൽ ടിക്കറ്റ് എടുത്തേ പറ്റൂ. അദ്ദേഹവും കുറേ തർക്കിച്ചു. ഞങ്ങളുടെ അറിവിൽ ഇങ്ങനെയാണ്, നമ്മുടെ അതേ വണ്ടിയിൽ തന്നെയാണ് ട്രാവൽ ചെയ്യുന്നതെങ്കിൽ നമ്മുടെ ടിക്കറ്റിൻ്റെ കോപ്പി മതിയെന്ന്. പക്ഷേ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ അതിനനുവദിച്ചില്ല. എൻ്റെ കാര്യം ഓക്കെ, ഞാൻ 3-ാം തീയതി ബുക്ക് ചെയ്തിട്ട് ഞാൻ 5-ാം തീയതിയാണ് പോകുന്നത്. ഇത്രയൊക്കെ ആകുമ്പോഴത്തേന് നമ്മൾ വിചാരിക്കും ഓക്കെ വണ്ടി കയറി. ഇല്ല, ഇതുകൊണ്ടൊന്നും തീർന്നിട്ടില്ല. ഡൽഹിയിലെത്തി 3-ാം തീയതി. നമുക്കറിയാം 6 മണിക്കൂർ വെയിറ്റിങ്ങിന് ശേഷം ബാക്കിയുള്ള ഓരോ മണിക്കൂർ അത് പിന്നെ നേരത്തെ കൊല്ലത്തുനിന്ന് ക്ലിയർ ആക്കിയതാണ്. അതും പ്രകാരം അവിടെ ഒരു 420 രൂപ ഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ അടയ്ക്കേണ്ടി വന്നു. അത് വെയിറ്റിംഗ് ചാർജ് ഓക്കെ, അത് നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. ഇതുകൂടാതെ ഇനി പോട്ടർമാർ വരും. നമ്മൾ ബില്ലടച്ച് കൗണ്ടറിൽ നിന്ന് വണ്ടി ഇറക്കാൻ നേരം പോട്ടർമാർ ആണ് വന്ന് വണ്ടി ഇറക്കി തരുന്നത്. പെട്രോൾ കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് ചോദിക്കും. നമ്മൾ പെട്രോള് അവിടെ അടുത്തുനിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കൊടുത്തുമ്പോൾ പോട്ടർമാർ തന്നെ അവിടെ കൊല്ലത്ത് എങ്ങനെയാണോ ക്ലീൻ ചെയ്തത് അതേപോലെ ഇവർ തിരിച്ച് പെട്രോൾ അതിനകത്തേക്ക് ഒഴിച്ചു തരും. എന്നിട്ട് പറഞ്ഞു 400 രൂപ. ഞങ്ങൾ ചോദിച്ചു, ഇനി 400 രൂപ എന്തിനാ, കൊല്ലത്ത് കൊടുത്തല്ലോ പാഴ്സൽ ചാർജ്. അല്ല, ഇത് 2-ാം നമ്പർ പ്ലാറ്റ്ഫോമിൽ നിന്നും ഇവിടെ എത്തിച്ചത് ഞങ്ങളാണ്, അപ്പോൾ അതിൻ്റെ ഒരു ചാർജ് 400 രൂപ. അപ്പം അതും റെഡി. ഇനിയിപ്പം നമ്മൾ വണ്ടി കൈപ്പറ്റണമെങ്കിൽ അതും കൊടുത്തേ പറ്റത്തുള്ളൂ. അങ്ങനെ ഇത്രയും ചാർജുകളെല്ലാം കൊടുത്തു കഴിയുമ്പോഴാണ് നമ്മൾ ഒരു വണ്ടി ഒരു സ്ഥലത്ത് നിന്ന് ചാർജുകൾ കൊടുക്കുന്നതിനെക്കാട്ടിയാണ് ഇതിനിടയിലുള്ള കുറേ പ്രശ്നങ്ങൾ, പോലീസ് സ്ക്വാഡ് വരുന്നതും പിന്നെ നമ്മുടെ വണ്ടി ക്ലീനിങ്ങിന് വേണ്ടി വെച്ചേക്കുന്നതും ഒരുപാട് സമയം. ഏകദേശം 10 മണിയോടുകൂടി റെയിൽവേ സ്റ്റേഷനിലെത്തിയ ഞങ്ങൾ 12:50 ആയപ്പോഴാണ് ഞങ്ങൾക്ക് ബില്ലടിച്ച് കിട്ടിയത്. 3 മണിക്കൂറത്തെ പ്രോസസ്സ് എന്ന് വേണമെങ്കിൽ പറയാം. എന്നിട്ടും ആ പോട്ടർമാർ പറഞ്ഞു, സാറിനോടൊന്ന് റിക്വസ്റ്റ് ചെയ്ത് നോക്കൂ, നമ്മുടെ വണ്ടി ഒരു ദിവസം കൂടി കഴിഞ്ഞു വിട്ടാൽ അത്രയും വെയിറ്റിംഗ് ചാർജ് വരില്ലല്ലോ. അപ്പോൾ ഞാനൊന്ന് പറഞ്ഞു നോക്കി, സാറേ 4-ാം തീയതിയിലത്തെ ട്രെയിനിൽ വിട്ടാൽ മതി എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനൊരു എന്തോ ഒരു വാശി വന്ന പോലെ ഇന്ന് തന്നെ കയറണം, ഇപ്പം തന്നെ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ 12:50 ടിക്കറ്റ് എടുത്തതിന് ശേഷം 1:30 കേരളയ്ക്ക് തന്നെ അന്ന് അദ്ദേഹത്തിനൊരു വാശി, ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്തെങ്കിൽ നെക്സ്റ്റ് ഡേയിലുള്ള ട്രെയിനിലെ എൻ്റെ അത് വണ്ടി പോകത്തുള്ളൂ, ഇത്രയും ചാർജ് കൊടുക്കേണ്ടി വരില്ല. അപ്പോൾ അതിന് അദ്ദേഹം പറഞ്ഞ മറുപടി, റെയിൽവേക്ക് കിട്ടേണ്ടുന്ന പൈസ റെയിൽവേക്ക് തന്നെ കിട്ടണം, ഞങ്ങൾ ഇനി ഇവിടെ എന്തിനാണ് ഇതിനെ സൂക്ഷിക്കുന്നത്, അരമണിക്കൂർ ഇനിയും ഇല്ലേ വണ്ടി വരാൻ. നമ്മൾ ട്രെയിനിൽ ടിക്കറ്റ് എടുത്തിട്ട് പെട്ടെന്ന് അരമണിക്കൂർ മുമ്പൊക്കെ ആയിരിക്കും പറയുന്നത് ട്രെയിൻ ക്യാൻസലായി, അല്ലെങ്കിൽ 11-12 മണിക്കൂറോളം ലേറ്റായ ട്രെയിനിൽ ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ നമുക്ക് സംഭവിക്കുന്ന നഷ്ടങ്ങൾക്കൊന്നും റെയിൽവേക്ക് യാതൊരു ബാധകവുമല്ല. അതുപോലെ ഹെൽമറ്റ് എന്താണ് ഇതിനകത്ത് വയ്ക്കാൻ പറ്റാത്തതെന്ന് പറഞ്ഞ അദ്ദേഹം പറഞ്ഞ മറുപടി, വണ്ടിക്ക് നമ്മളെ കമ്പനിയിൽ നിന്ന് ഇറക്കുന്ന വണ്ടിക്കൊരു വെയിറ്റുണ്ട്. എൻ്റെ വണ്ടി 99 കിലോ ഉള്ള വണ്ടിയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ എക്സ്ട്രാ വെയിറ്റ് ഒന്നും ആഡ് ചെയ്യാൻ പാടില്ല. സൈഡ് മിറർ ഇളക്കി അകത്ത് വെച്ചിട്ടുണ്ട്, അതല്ലാതെ എക്സ്ട്രാ വെയിറ്റാണ് ഒരു ഹെൽമെറ്റ്. കൂടിപ്പോയാൽ 1 കിലോ പോലും കാണില്ല ഒരു ഹെൽമെറ്റ്. അപ്പോൾ എക്സ്ട്രാ വെയിറ്റ് ആഡ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് അങ്ങനെ ചെയ്തത്, ഹെൽമെറ്റ് വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞത്. ഒരു കാര്യം കൂടി ഞാൻ ശ്രദ്ധിച്ചു, ലേഡീസോ അല്ലെങ്കിൽ ഇതുപോലെ പയ്യന്മാർ, ഒരു 20-22 വയസ്സൊക്കെ ഉള്ള പയ്യന്മാരൊക്കെ വരുന്നോടൊക്കെയാണ് ഇത്ര കർശനമായ നിയമങ്ങൾ ഞാൻ കൊല്ലത്ത് കണ്ടത്. കുറച്ച് മുതിർന്ന പൗരന്മാരോടൊക്കെ കുറച്ചുകൂടെ ലിബറലായിട്ട് അവരുടെ ഹെൽമെറ്റ് കയറ്റി വിടുന്നതും ഞാൻ കണ്ടു, നേരിൽ കണ്ടു. പിന്നെ അതൊന്നും ചൂണ്ടിക്കാണിച്ച് കൊടുക്കാനൊന്നും പോയില്ല, ഹെൽമെറ്റ് അകത്ത് വെച്ച് പാഴ്സൽ ചെയ്യുന്നതും ഞാൻ കണ്ടു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ വണ്ടി പാഴ്സൽ ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്ന കൂട്ടുകാർ ഇങ്ങനെയൊക്കെയുള്ള വീഡിയോ കാണുമ്പം കൂട്ടുകാർക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയറിങ് ചെയ്ത് കൊടുക്കുക. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank you for watching.